അങ്ങനെയാണ്.
സൂര്യഗാന്ധി,
സൂര്യകാന്തി.
ഗാന്ധി, ഇന്ദിരാഗാന്ധി, സൂര്യകാന്തി. എന്തിനാ ഹംസാക്ക നമ്മളിങ്ങനെ എക്സസൈസ് ചെയ്യണേ?
ഹലോ ഗേസ്, ഞാനിപ്പോൾ ഉള്ളത് ഒതുക്കുങ്ങലൊരു വീട്ടിലാണ് കേട്ടോ. നമ്മളൊരു ആഡുമായിട്ട് എത്തിയതാണ്. നമ്മളെ ബഡ്ജറ്റിൻ്റെ ഒരു ആഡായിട്ടാണ് എത്തിയിട്ടുള്ളത്. ഇന്ന് നമ്മളെ അംശയും അതുപോലെ സുണകനാണ് കേട്ടോ നമ്മളെ വീഡിയോയിലുള്ളത്. ഈ വീട് നമ്മളെ ബഡ്ജറ്റ് ഹൈപ്പർ മാർക്കറ്റിൻ്റെ മാനേജിങ് ഡയറക്ടറും പാർട്ണറൊക്കെ ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെയാണ് കേട്ടോ നമ്മളെ ഷൂട്ട് നടക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടും പരിസര പ്രദേശവുമാണ് കേട്ടോ ഇവിടെ കാണുന്നത്. നമ്മളെ ബോംബെ ഹംസ ബഡ്ജറ്റ് പോയിട്ട് ഓഫർ തീരുന്ന മുമ്പ് പോയിക്കാണ്ട് ആളുകൾക്കിടയിൽ നല്ല തിക്കും തിരക്കും ഒക്കെ കൂടാൻ നല്ല മുടുക്കുണ്ടാകാനും വേണ്ടി നാടൻ മുട്ടയും അതുപോലെ പാലൊക്കെ കുടിച്ച് നിൽക്കുന്ന കാഴ്ചയായിട്ട് നമ്മൾ കാണുന്നത്. പാവ സുണകനെയാണ് ഒപ്പം കൂട്ടിയിട്ടുള്ളത്. കാഴ്ചകൾ കാണാം.
അങ്ങനെയാണ്. തല.
ഈ വീടും ഇതിൻ്റെ പരിസരവും നൂറ് ശതമാനം പ്രകൃതിയോട് ചേർന്നിണങ്ങിയ ഒരു വൈബിലാണ് കേട്ടോ ഇവരിത് നിർമ്മിച്ചിട്ടുള്ളത്. ഒരുപാട് പഴ വൃക്ഷങ്ങളും ഫ്രൂട്ട്സ് ആയിട്ടുള്ള ഐറ്റംസുകളും പച്ചക്കറി ഐറ്റംസുകളും ഇവർക്ക് ഇവിടെ വീട്ടിൽ നിന്ന് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ കൃഷി ചെയ്ത് വിളവെടുത്തൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. എനിക്കിവിടെ നിന്നപ്പോൾ എനിക്ക് തോന്നിയ സംഭവം എന്താ വെച്ചാൽ, നമ്മൾ സാധാരണ നമ്മൾ പാർക്കിലൊക്കെ പോയി ഇരിക്കുമല്ലോ, നമ്മൾ സാധാരണ പാർക്കിലൊക്കെ പോയി സ്വസ്ഥമായിട്ട് ഇരുന്ന് ശുദ്ധവായൊക്കെ ശ്വസിക്കാൻ പറ്റിയ ചില ഏരിയകളൊക്കെ നമ്മൾ കാണാം എന്ന പോലെയാണ് എനിക്ക് ഇവിടെ നിന്നപ്പോൾ എനിക്ക് തോന്നിയത് കേട്ടോ. ലൊക്കേഷൻ കാഴ്ചകളൊന്നും ഇവിടെ തീരുന്നില്ല. അടുത്ത നല്ലൊരു ലൊക്കേഷൻ കാഴ്ചകളുമായി ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലെത്തും. ആദ്യമായിട്ട് കാണുന്ന ആളുകളൊക്കെ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് ഒപ്പം കൂട്ടിക്കോളാം. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.